E S S L C വരെ എത്തുന്ന ആ കാലഘട്ടത്തിൽ ആ, മറ്റ് ആക്ടിവിറ്റീസൊക്കെ എങ്ങനെയായിരുന്നു?
ലൈഫായിരുന്നു. അപ്പോൾ വേറെ ആക്ടിവിറ്റീസ് ഇല്ല. എന്നാലും അന്ന് ഞാൻ കമ്മ്യൂണിസ്റ്റാണ്.
എങ്ങനെ?
അത് അത് കുടുംബ പശ്ചാത്തലം കമ്മ്യൂണിസ്റ്റ് ഇതാണ്.
ആ.
അതായത് ജ്യേഷ്ഠനെ, ഈ പറഞ്ഞ കുമാരൻ എന്ന് പറയുന്ന ജ്യേഷ്ഠനെ നാൽപ്പത്തെട്ട് കാലത്ത്
അതെ. ഉം.
ഭീകരമായി മർദ്ദിച്ചതാണ് പോലീസ്.
അതെ.
അപ്പോൾ അത് അന്ന് പോലീസ്
അത് കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടി നിന്ന ആ ഒരു കാലമല്ലേ അത്?
അതെ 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 അതെ
ആ സമയത്ത് എൻ്റെ അച്ഛൻ ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ.
അത് ഞാൻ ജനിച്ചിട്ടില്ല, പിന്നീട് കേട്ടിട്ടുള്ളതാണ്. അച്ഛനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു.
അച്ഛനും അവിടെ ഉണ്ണിമാഷ് അവിടെ കാര്യങ്ങളിൽ പൊതുവിൽ പങ്കെടുക്കുന്ന ഒരാളായിരുന്നല്ലോ അല്ലേ?
ആ അതെ, ഒരു അനുഭാവിയായിരുന്നു, വേറെ തരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ. ആ അല്ല, എന്നാലും നാട്ടിൽ പൊതുവിൽ അംഗീകാരമുള്ള ഒരാളായിരുന്നല്ലോ.
അതെ. അച്ഛൻ
നിങ്ങളെ അച്ഛനൊരു കായികാഭ്യാസി കൂടിയായിരുന്നു, അതെനിക്കറിയാം.
അതെങ്ങനെ അറിയാം? ആ, അതെനിക്ക് ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം, എങ്ങനെ അറിയാമെന്നുള്ളത്.
അതായത് ആ കാലത്ത്
ആ.
വേണാടൻ എന്ന് പറയുന്ന ആളാണ് തലശ്ശേരി ചുറ്റുപാടാകെ വലിയ കേമനായ കായികാഭ്യാസി.
അതെ. ഉം. ആ.
വേണാടൻ്റെ മുന്നിലാരും നിൽക്കില്ല. അപ്പോൾ നിങ്ങളെ പാട്യത്ത് ഒരു തർക്ക പ്രശ്നത്തിൽ വേണാടൻ വന്നിരുന്നു.
ഉം. ഞാൻ ആ പേര് കേട്ടിട്ടുണ്ട്.
ആ ആ അപ്പോൾ ആ തർക്കത്തിൽ ഒരു ഭാഗത്ത് നിങ്ങളെ അച്ഛനുമല്ല ഉണ്ണിമാഷൊക്കെയാണ്.
അതെ.
ഉണ്ണിമാഷെന്ന് ചെറുപ്പമാണ്, നല്ല പ്രായമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ.
പക്ഷേ അത് അന്നേരം തന്നെ നല്ല ഒരു ആരോഗ്യമുള്ള ടൈപ്പാണല്ലോ.
അതെ.
പിന്നെ ആ ചെറുപ്പത്തിലപ്പോൾ പുള്ളി ആരോഗ്യം മോഹിക്കാവുന്നതാണ്.
അതെ.
എല്ലാ സാധാരണയുള്ള മുറകളൊക്കെ അഭ്യസിച്ചിട്ടുള്ള ഒരാളായിരുന്നു എന്നാണ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞതാണ്.
ആ. ആ.
നിങ്ങളെ അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞതാണ്.
അച്ഛനായിട്ട് ഒരു അടുപ്പമുണ്ടായിരുന്നല്ലേ?
ഞാൻ ആ ഞാൻ അറിയായിരുന്നു അദ്ദേഹത്തെ.
ആ, കുറച്ച് കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു അടുപ്പമുണ്ടായിരുന്നു എന്നൊക്കെ.
അത് ട്രെയിനിൽ ആ ആ ആ അത് ആദ്യം പരിചയപ്പെടുന്നത് ട്രെയിനിൽ വെച്ചാണ്.
പക്ഷെ അതിൻ്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ലായിരുന്നു. ആ ഹാ.
അപ്പോൾ എനിക്കൊരു ഒരു സൊസൈറ്റി അപ്പോൾ പിണറായിയിൽ തുടങ്ങിയിരുന്നു. അതിനകത്ത് മരത്തിൻ്റെ ഏർപ്പാടുണ്ടായിരുന്നു സൊസൈറ്റി.
ആ.
അപ്പോൾ ഉണ്ണിമാഷ് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഗോവയിൽ നിന്ന് മരം കൊണ്ടുവരാൻ പറ്റും, നിങ്ങളെ ഞാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത്ര കാശ് നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് പിന്നെ അതങ്ങ് പ്രൊസീഡ് ചെയ്തില്ല. അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇതിൻ്റെ കഥകളൊക്കെ.
ആ ശരി. ആ ആ ആ.
അപ്പോൾ വേണാടൻ ചെല്ലുമ്പോൾ ഇദ്ദേഹമൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഈ ഉണ്ണിമാഷും നിൽക്കുന്നുണ്ട്.
ആ.
അപ്പോൾ വേണാടനെ ഇദ്ദേഹം ആദ്യം വണങ്ങി.
ആ.
ഉണ്ണിമാഷ് പറയുന്നത് ഈ വണക്കത്തിൽ ഇവർക്ക് ചില മുറകളുണ്ട്.
അത് ശരി.
അപ്പോൾ ആ കാലുവെപ്പ്, ശരീരത്തിൻ്റെ നിൽപ്പ് ഒക്കെ അത് വേണാടന് മനസ്സിലായി.
അതെ. ആ.
വണക്കം ഗുരുവിനോടാണ്, കളിക്കാനാണെങ്കിൽ കളിക്കും ഞങ്ങൾ സന്നദ്ധമാണെന്നാണ് ഈ ഈ കാണിച്ചതിൻ്റെ അർത്ഥം അർത്ഥം അപ്പോൾ വേണാടൻ പുറത്ത് തട്ടി കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ഇരുന്ന് സംസാരിച്ചു, പരിഹരിച്ചുകൊണ്ട് പോയി.
അതെ. വണക്കത്തിൻ്റെ അർത്ഥം. ആ.
വേറെ പ്രശ്നത്തിനൊന്നും നിന്നില്ല.
അതെ.
എന്നൊരു കഥ എന്നോട് പറഞ്ഞിരുന്നു, ആ നിങ്ങളെ അച്ഛൻ തന്നെ പറഞ്ഞിരുന്നു.
അത് ശരി. അതെ.